വൈകിട്ടാണ് ഞങ്ങളവിടുന്ന്.
ഇത് എന്നെടുത്തതെന്ന് വീഡിയോ?
ആര് പോകണമെന്ന് ഞാൻ പറഞ്ഞോളൂ അതിന്റെ കാര്യങ്ങൾ. ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ച. പിന്നെ ഞാൻ എന്റെ വോയിസ് കേട്ടു, പിന്നെ വോയിസ് തന്നെ മറുപടി പറയാം. ഇതിന്റെ സംഭവം അതിന്റെ യഥാർത്ഥ വസ്തുത എന്താ വെച്ചാൽ, പിന്നെ കേരളത്തിൽ പിന്നെ ഒരുപാട് സംഘടനകൾ, ഫർണിച്ചർ മാനുഫാക്ചേഴ്സ് ഒരുപാട് സംഘടനകളുണ്ട്. ഇവരെല്ലാവരും പല വൈക്കൊന്നും സാധനം കണ്ടമാനോട് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ വയനാട് ജില്ലയിൽ നിന്ന് നമ്മളൊന്ന് രണ്ട് സുഹൃത്തുക്കൾ വിളിച്ചു, ഇങ്ങനെ സാധനം അവിടെ കെട്ടിക്കിടക്കുകയാണ്. പോട്ടർമാർ വിളിച്ചു, കാരണം പോട്ടർമാർ ആ ഗോഡൗണായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്ന ആൾക്കാരാണ്. പോട്ടർമാർ വിളിച്ചിട്ട് സാധനം അവിടെ കെട്ടിക്കിടക്കുകയാണ്, ഭക്ഷ്യ സാധനങ്ങൾ കണ്ടമാനം ഇവർ നശിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു, നശിപ്പിച്ച് കളഞ്ഞത് ആർക്കെങ്കിലും കൊടുത്തിട്ട് നശിപ്പിച്ച് കളഞ്ഞ ഒരു രേഖ ഉണ്ടായിക്കോട്ടെ, എന്നാലും നശിപ്പിച്ച് കളയണ്ടില്ല, ഞാൻ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കുക. അപ്പോൾ ഈ കട്ടിലും സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടക്കും, വല്ല ഹോസ്പിറ്റലിക്കോ അല്ലെങ്കിൽ അടുത്തുള്ള പാവങ്ങൾക്കോ ഒക്കെ കൊടുത്ത് തീർക്കുക. അത് അങ്ങനെയൊക്കെ ചെയ്തുകൂടെ, നിങ്ങളതൊന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ചെന്നു. ഞാൻ ചെന്ന് കുറെ സമ്മർദ്ദം ചെലുത്തി. കാരണം വെച്ചാൽ ഉള്ളിൽ കയറ്റാൻ അവർക്ക് മടി കാണിച്ചു. പക്ഷെ കുറെ കളവും കാര്യങ്ങളും സത്യത്തിൽ കളവൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഉള്ളിൽ കയറാൻ പറ്റിയത്. ഞാൻ അവിടെ ചെന്ന് കണ്ടപ്പോൾ കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരം. കാരണം നമ്മൾ എത്രയോ ഇടങ്ങാറായി കഷ്ടപ്പെട്ടുണ്ടാക്കി ഇവിടുന്നൊക്കെ പാക്ക് ചെയ്ത് വൃത്തിയായി കൊണ്ടേ വെച്ച സാധനങ്ങൾ. നമ്മളത് മാത്രമല്ല, വേറെ സംഘടനകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അത് വേറെ കട്ടിലുകളൊക്കെ ആകെ അലങ്കോലായി കിടക്കും. അപ്പൊ ഞാൻ ചോദിച്ചു അവരോട്, പിന്നെ എന്താ നിങ്ങൾ കൊടുക്കാത്തത്? അവർ പറഞ്ഞത് വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ കൊടുത്ത് വില്ലേജ് ഓഫീസർ താഴെ കടയിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത് ആ ഓഫീസർമാർ ഇത് അന്വേഷിച്ചിട്ട് ഇത് കൊടുക്കാൻ അർഹതപ്പെട്ടവരാണോ ഇല്ലേ എന്ന് പിന്നെ നോക്കിയതിന്റെ ശേഷം ഇവിടെ വന്നാൽ ഇത് കൊടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞോളൂ. അപ്പൊ ഇതിനൊക്കെ ഈ പാവപ്പെട്ട വീടും കൂടി ഇല്ലാത്തവനെ ഇത് വില്ലേജ് ഓഫീസിൽ തിരക്കാനോ ക്യൂ നിൽക്കാനോ പോവോ, അപ്പൊ മറ്റൊരു മാർഗം നോക്കാന്നല്ലാതെ. അപ്പൊ അതിനൊന്നും നിൽക്കരുത്. കാരണം നമ്മൾ അടിയന്തരമായിട്ട് ഇത് എത്തിച്ചു കൊടുത്തത് വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ നമ്മൾ ഇത് എത്തിച്ചു കൊടുത്തത് എന്തിനാണ്? ഈ സാധനങ്ങൾ പിന്നെ വീടും കൂടി നഷ്ടപ്പെട്ട ആളുകൾ താൽക്കാലികമായിട്ട് വല്ല ക്വാർട്ടേഴ്സിലേക്കോ അല്ലെങ്കിൽ ബന്ധുവീട്ടിലേക്കോ മാറുമ്പോൾ അവർക്ക് കട്ടിലോ കടക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലല്ലേ നമ്മളിത് കൊടുത്തത്. ഇത്രയും കാലമായിട്ട് അതവിടെ കിടക്കാന്ന് പറയുമ്പോൾ അത് വലിയൊരു വിഷമം തോന്നി. അതിന്റെ പേരിൽ ഞാൻ അവരറിയാതെ തന്നെ വീഡിയോ എടുത്തു. എന്നോട് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടെങ്കിലും കൂടിയിട്ട് ഞാൻ വളരെ പിന്നെ മോശമാണ് ചെയ്ത്, എടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ വഴി എടുത്തതാണ്, എൻ്റെ സുഹൃത്ത് വഴി എടുത്തതാണ്. അങ്ങനെ എടുത്ത് പിന്നെ അത് എനിക്കത് പോസ്റ്റ് ചെയ്യണം തോന്നി. കാരണം ഇങ്ങനെ ഇനിയും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ നാട്ടില്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇത്തരം ഒരു അലംഭാവം ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത് എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. അവർ ബുധനാഴ്ചന്റെ ഉള്ളിൽ ഈ സാധനങ്ങൾ മൊത്തം കൊടുത്ത് സാധനങ്ങള എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വേറെ ആൾ വഴിയാണ്, വേറെ സംഘടന ഇടപെട്ടപ്പോൾ അവർക്ക് കിട്ടിയ വോയിസ്, അവരപ്പം അറിയിച്ച വോയിസ് ഞങ്ങളെ ഗ്രൂപ്പിലും വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പിന്നെ അവരെ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച ഞാൻ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, ഞാൻ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ കൊടുത്ത് തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് സാധനം തിരിച്ചു തരണം എന്ന് ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞൊരു സമയം നമുക്ക് കാക്കണമല്ലോ.
നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്നൊരു ദുരന്തം, ആയിരക്കണക്കിന് ആളുകൾ മരിക്കുകയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീടും കുടുംബവും നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരുന്നു.
ഈ ഒരു സമയത്ത് കേരളത്തിലെ ഫർണിച്ചർ നിർമ്മാതാക്കളുടെ സംഘടനകൾ ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനമെടുത്തു. താൽക്കാലികമായി വീട് മാറുന്ന ആളുകൾക്ക്, താൽക്കാലിക ക്വാർട്ടേഴ്സിലോ അല്ലെങ്കിൽ ബന്ധു വീടുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം വേണ്ട ഫർണിച്ചറുകൾ കൊടുക്കുക എന്നുള്ളത്. ഇതിന് ഫർണിച്ചർ ബിസിനസ്സിലെ എല്ലാ ആളുകളും ഒരുമിച്ച് കൈകോർത്തു.
ലക്ഷക്കണക്കിന് രൂപയുടെ ഫർണിച്ചറുകൾ കുറഞ്ഞ ദിവസം കൊണ്ട് അവിടെ എത്തിക്കാൻ പറ്റി. സ്ഥലം MLA ആവശ്യപ്പെട്ടതിനനുസരിച്ച് അദ്ദേഹത്തിന് കുറച്ച് ലോഡുകളും ബാക്കി ജില്ലാ ഭരണകൂടത്തെയും ഏൽപ്പിച്ചു. ഈ സമയത്ത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ആളുകൾ വയനാട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. സാധനങ്ങൾ ഒരുപാട് ഗോഡൗണിൽ കിടക്കുകയാണ്, പക്ഷെ ആവശ്യക്കാരിലേക്ക് സാധനം എത്തുന്നില്ല, കിട്ടണമെങ്കിൽ തന്നെ ഒരുപാട് നൂലാമാലയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എൻ്റെ ഉത്തരവാദിത്തത്തിൽ കുറേ സാധനങ്ങൾ ഞാനും കളക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം എന്ന് എനിക്കും തോന്നി. ഈ ഗോഡൗൺ ഒന്ന് തുറന്ന് കാണാൻ വേണ്ടിയിട്ട് പല അടവുകളും പറയേണ്ടി വന്നു. ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഞങ്ങൾ പൊന്നു പോലെ പാക്ക് ചെയ്ത് കൃത്യമായിട്ട് കെട്ടിമുറുക്കി ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ വരാതെ ഈ സ്ഥലത്ത് ഇറക്കി കൊടുത്ത സാധനങ്ങൾ അലങ്കോലായിട്ട് കിടക്കുക. വുഡൻ ഫർണിച്ചറുകൾ കൂടാതെ പിന്നെ സ്റ്റീലിൻ്റെ ഫർണിച്ചർ, ഫൈബറിൻ്റെ ഫർണിച്ചർ, പിന്നെ അതുപോലെ തന്നെ കിച്ചൺ സെറ്റുകൾ, സ്റ്റൗവ്, പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ക്ലോത്തിൻ്റെ അലമാര ഉണ്ടല്ലോ, മടക്കി വെക്കാൻ പറ്റുന്ന അലമാരകൾ, വലുത് ബോക്സുകൾ, പിന്നെ അങ്ങനെ അനവധി സാധനങ്ങൾ അതിൽ വെറുതെ കിടക്കുകയാണ്. ജൂലൈ 30-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. 5 മാസമായി. ഇത്രയും കാലമായിട്ട് ഇത് കൊടുത്തു തീർക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തക്കുറവ് തന്നെയാണ്. നിങ്ങൾ ഫർണിച്ചറുകാരെന്ന് പറഞ്ഞാൽ വൻകിടക്കാരല്ല, നിത്യജീവിതത്തിന് വേണ്ടി തൊഴിലെടുക്കുന്ന ആളുകളാണ്. ഇവരോടൊക്കെ സാധനം വാങ്ങി വെക്കുമ്പോൾ നല്ല ഉത്തരവാദിത്തം കാണിക്കണം. ഒന്നുകിൽ നിങ്ങൾ ഈ സാധനം തന്ന സംഘടനകളായിട്ട് ബന്ധപ്പെട്ടും കൊണ്ട് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ട ആവശ്യക്കാരെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുക, അല്ലെങ്കിൽ വല്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഇത് കൊടുക്കുക. അല്ലാതെ അവിടെ കടന്ന് നശിച്ച് പോകാൻ അയക്കരുത്. ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ സർക്കാർ സംവിധാനത്തിൽ പൊതുജനങ്ങൾക്ക് വിശ്വാസമില്ലാതെയാവും. അതാണ് എനിക്ക് പറയാനുള്ളത്.